മാർഷൽ ആർട്സിനമായ സാംബോയിൽ ദേശീയതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടും അന്തർദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ സാഹചര്യമില്ലാതെ കായികതാരം സ്പോൺസറെ ലഭിക്കാത്തതിനാൽ രാജ്യാന്തര മത്സരത്തിൽ രണ്ടാം തവണയും അവസരം കിട്ടിയിട്ടും സാമ്പത്തിക പരാധീനത മൂലം പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന ആശങ്കയിലാണ് തൊടുപുഴ കരിങ്ങുന്നം സ്വദേശി അഭിജിത്ത് എം മഹേഷ് ചൈനയിൽ ഇരുപത്തിയേഴ് മുതൽ നടക്കുന്ന സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനാണ് അഭിജിത്ത് സ്പോൺസറെ തേടുന്നത് പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ടാണ് സാംബോയിൽ ഇതുവരെയുള്ള നേട്ടങ്ങൾ അഭിജിത്ത് നേടിയത് അഭിജിത്തിന് ലഭിച്ച മെഡലുകളാണ് പണിതീരാത്ത ഈ വീട്ടിൽ നിറഞ്ഞിരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാശ്മീരിൽ നടന്ന ദേശീയതല മത്സരത്തിൽ സാംബോയിൽ ഒന്നാം സമ്മാനം അഭിജിത്ത് നേടിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശിൽ നടന്ന സൌത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് അവസരം ലഭിച്ചെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അഭിജിത്തിന് പങ്കെടുക്കാനായില്ല ഏഴാം ക്ലാസ് മുതൽ നെടുങ്കണ്ടത്തെ സർക്കാർ സ്പോർട്സ് ഹോസ്റ്റലിലും പ്ലസ് ടുവും ബിരുദവും തൃശൂർ സായിയിൽ നിന്നുമാണ് അഭിജിത്ത് പഠനവും പരിശീലനവും നടത്തിയിരുന്നത് ഈ കാലങ്ങളിൽ ജൂഡോ റെസ്ലിംഗ് സാംഫോ തുടങ്ങിയ ഇനങ്ങളിൽ നിരവധി മെഡലുകൾ നേടി കഴിഞ്ഞ രണ്ടു വർഷമായി നെഹ്റു ട്രോഫി നേടിയ പി ബി സി പള്ളാതുരുത്തി ടീമിന്റെ തുഴച്ചിൽക്കാരൻ കൂടിയാണ് ഈ യുവതാരം ചൈനയിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ തീവ്ര പരിശീലനത്തിലാണ് ഈ കായിക താരം എന്നാൽ എങ്ങനെ പണം കണ്ടെത്തുമെന്ന ആശങ്കയാണുള്ളത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജമ്മു കാശ്മീർ വെച്ച് നടന്ന നാഷണൽ സാംബോ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു തുടർന്ന് ബംഗ്ലാദേശ് വെച്ച് നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷനും ലഭിച്ചിരുന്നു പക്ഷേ എനിക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് മത്സരിക്കാൻ സാധിച്ചില്ല അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ചൈനയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് വീണ്ടും സെലക്ഷൻ ലഭിച്ചത് ഈ മാസം ഇരുപത്തി ഏഴ് തൊട്ട് ഒന്നാം തീയതി വരെയാണ് ആ മത്സരം നടക്കുന്നത് അപ്പം അതിൽ പങ്കെടുക്കണം ഇന്ത്യക്ക് വേണ്ടി ഒരു സ്വർണ്ണമെഡൽ നേടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട് സാമ്പത്തികം തന്നെയാണ് അതിലും പ്രശ്നം എൻ്റെ അച്ഛന് കൂലിപ്പണിയാണ് അമ്മ വീട്ടിൽ തന്നെ ഹൗസ് വൈഫാണ് കൂലിപ്പണിക്കാരനായ പിതാവിന് ലഭിക്കുന്ന തുച്ഛമായ തുകയാണ് കുടുംബത്തിന്റെ ഏക വരുമാനം അന്തർദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് വേണ്ടി മെഡൽ നേടുന്ന സ്വപ്നത്തിലെത്താൻ സ്പോൺസറായി സുമനസ്സുകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് അഭിജിത്തും കുടുംബവും